C P I M അക്രമത്തിൽ പിഞ്ചുബാലികയ്ക്ക് പോലും രക്ഷയില്ല, ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമുണ്ടാകുമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ. എടപ്പാളിൽ നാടോടി ബാലികയെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എടപ്പാളിൽ ഒരു നാടോടി പെൺകുട്ടിയെ വളരെ ക്രൂരമായി സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ മർദ്ദിച്ചവശയാക്കിയ വാർത്തയാണ് അല്പസമയം മുമ്പ് കിട്ടിയത്.
ഈ വാഹനത്തിന്റെ പിന്നിലായി മുഹമ്മദ് ബഷീർ നമ്മുടെ വേദി കടന്ന് ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരികയാണ്.
ഞങ്ങളെല്ലാം വളരെ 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 സങ്കടപ്പെടുകയാണ്. കാരണം മാർക്സിസ്റ്റുകാർക്ക് ഈ ആളെ അപായപ്പെടുത്തുക, ആക്രമിക്കുക, കൊല്ലുക, വകവരുത്തുക എന്നതൊക്കെ തന്നെ ഒരു ക്രൂര വിനോദമായിട്ട് മാറിയിരിക്കുകയാണ്. അതിപ്പോൾ ഈ നാടോടി പെൺകുട്ടിയുടെ പേരിൽ പോലും വന്നു എന്ന് പറയുന്നത് ഗൗരവമായിട്ടെടുക്കേണ്ട കാര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെ പല അക്രമം നടത്തിയിട്ട് അവരുടെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അവരെ രക്ഷപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതുണ്ടാവരുത്. ആ പത്ത് വയസ്സായിട്ടുള്ള നാട് അവർ നാടോടി പെൺകുട്ടിയാണെന്ന് എല്ലാം പറഞ്ഞാണ് ഈ ടി വിയിൽ അതിൻ്റെ വാർത്തകൾ കണ്ടതാണ്. ഗൗരവമായിട്ട് ഗവൺമെൻറ് എടുക്കണം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ശക്തമായിട്ട് പ്രക്ഷോഭങ്ങൾ പോലും ഉയർന്നു വരും. കാരണം ഇവിടെ ഒരു നാടോടി പെൺകുട്ടിയെ അതിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും പ്രതിഷേധിക്കാനുണ്ടാവില്ല, തങ്ങളെ വിചാരിച്ച മാതിരിയൊക്കെ ചെയ്യാം എന്നാണ് അവർ കണക്കുന്നതെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരമുണ്ട്. എന്താ അറിയോ, നാടോടി പെൺകുട്ടിയാവട്ടെ വേറെ അന്യസംസ്ഥാനം വന്നതാവട്ടെ ആരാവട്ടെ, അവർക്ക് നേരെ അക്രമം നടന്നാൽ അക്രമം നടന്നവർക്കെതിരായി പ്രതികരിക്കുന്ന പ്രവണത ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അത് ഗൗരവമായിട്ട് ഉയർന്നു വരികയാണ് ഇപ്പോൾ. മാർക്സിസ്റ്റ് പാർട്ടി തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ അവരുടെ ആ ഒരു ക്രൂരമായ സംഗതിക്ക് അവർ മറുപടി പറയേണ്ടി വരും. ആ വിധത്തിലുള്ള ജനകീയ പ്രക്ഷോഭം തന്നെ അതിൽ ഉയർന്നു വരും. ശക്തമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഈ ക്രൂരമായ മർദ്ദനത്തെ ഞാൻ അപലപിക്കുകയാണ്.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.